ഈ അടിക്കടിയുള്ള ഹർത്താലുകൾ വ്യാപാര മേഖല ജനജീവിതം ദുസ്സഹമാകുമ്പോൾ ഓരോ ഹർത്താൽ വരുമ്പോൾ 2500 കോടി രൂപയാണ് സംസ്ഥാന ഗവൺമെന്റിന്റെ ഖജനാവിലേക്ക് നഷ്ടം വരുന്നത്. വ്യാപാര മേഖല ഏകദേശം 45,000 കോടിയോളം രൂപയുടെ വിറ്റുവരവ് നിലക്കുന്നു. അങ്ങനെ ജനജീവിതം ദുസ്സഹമായ സാഹചര്യത്തിലാണ് Kerala ത്തിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ന്യായമായ ഹർത്താലുകളാണെങ്കിൽ, രാജ്യത്തിന് വേണ്ടിയുള്ള ഹർത്താലുകളാണെങ്കിൽ, പ്രാദേശികമായിട്ടുള്ള റോളിന്റെ ഹർത്താലാണെങ്കിൽ അത് സഹകരിക്കാനും മറ്റുള്ള എല്ലാ ഹർത്താലുകൾക്കും നമ്മൾ കട തുറന്ന് പ്രവർത്തിക്കണമെന്നുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ സംസ്ഥാന നേതാക്കൾ ശ്രീ നസറുദ്ദീനും ജില്ലാ പ്രസിഡന്റ് കുഞ്ഞാഹു ഇന്നലെ വ്യക്തമായിട്ട് ആഹ്വാനം ചെയ്തു. നാളെ കാസർഗോഡ് ജില്ലയിൽ മാത്രമാണ് KPCC Harthal ആഹ്വാനം നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് കാസർഗോഡ് ജില്ലയിൽ മാത്രമാണ് Harthal. ആ കൊലയിൽ Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ അനുശോചന സംസ്ഥാന കമ്മിറ്റി രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് മാന്യമായി കട തുറന്ന് പ്രവർത്തിക്കണമെന്ന് ആവശ്യപ്പെട്ടതിനനുസരിച്ചിട്ടാണ്, അല്ലാതെ ഞങ്ങൾ സ്വന്തമായി കട തുറപ്പിക്കാൻ പോയതല്ല. ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാന പ്രകാരമാണ് കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ കടകമ്പോളങ്ങൾ തുറന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ തന്നെ അങ്ങാടിയിൽ വന്ന് ഭീഷണി മുഴക്കി കടകൾ അടപ്പിക്കാനുള്ള ഒരു പ്രവണത വന്നപ്പോഴാണ് Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി എല്ലാവരും കട തുറക്കാൻ പറഞ്ഞിട്ടുള്ളത്. ജീവനെപ്പോഴും എല്ലാവർക്കും ഉണ്ടാവും, എല്ലാവരും തുറന്നെന്ന് പറഞ്ഞ് പറയാൻ കഴിയില്ല. എന്നിരുന്നാൽ പോലും പലരും കട തുറന്നിട്ടുണ്ട്. കടന്ന് തുറക്കൽ അടപ്പിക്കാൻ വന്നതിനെതിരെയാണ് Kerala വ്യാപാരി വ്യവസായി ഏകോപന പ്രതിഷേധം ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായിട്ടും മുഴുവൻ ജനങ്ങളും ഈ ഹർത്താലിനെതിരെയായിക്കൊണ്ട് പ്രതികരിക്കണമെന്ന് മാത്രം ആവശ്യപ്പെട്ട് അവസാനിപ്പിക്കുന്നു.